മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തീ, ഏതാണ് രാജാത്തീ? മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തീ, ഏതാണ് രാജാത്തീ? കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തി? മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി, ഏതാണ് രാജാത്തി? അരെ വാ, അരെ വാ, വളരെ മനോഹരമായിട്ടുണ്ട്. Thank you, thank you. Hello, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇന്ന് കൊല്ലം തേച്ചിലാണ്.
അപ്പൊ നമ്മുടെ,
കൊല്ലം സ്കൂൾ
അജുവിന്റെ
അത് കറക്റ്റാ.
അതായത് ഞങ്ങളുടെയൊക്കെ, നമ്മുടെ എന്നല്ലേ, നമ്മുടെയൊക്കെ ഒരുപാട് ഒരുമിച്ചുള്ള യാത്ര തുടത്തിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്.
നമ്മളെല്ലാം ഒരുമിച്ചുള്ള യാത്ര നടത്തിയിട്ട്.
അപ്പൊ അതിന്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ കേക്ക് മുറിക്കൽ നാളെ കാരണം ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രോ എടുക്കുകയാണ്.
അതെ,
അപ്പൊ എന്താണ് നമ്മുടെ പ്രിയ സുഹൃത്ത് താഹിർ കുന്നക്കാവിന് എന്താണ് പറയുള്ളത്?
എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്.
സുഹൃത്ത് മാത്രമല്ലല്ലോ അല്ലേ,
അതെ
കാരണം നമ്മുടെ ജീവിതത്തിൽ അഥവാ ഒരു വഴിത്തിരിവായത് ഇപ്പോൾ ഞാൻ യൂട്യൂബിലേക്ക് വരാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു കൂട്ടുകെട്ടിലേക്ക് വന്ന് പെടാനാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഘടകമായിട്ടുള്ളത് നമ്മുടെ വെൽബോൺ വിഷൻ ആണ്. ഇപ്പൊ ഞാനും ഷാനും പരിചയപ്പെടാനാണെങ്കിലും നൗഫലാണെങ്കിലും ബിലാലാണെങ്കിലും അജു ആണെങ്കിലും ഷാക്കിറാണെങ്കിലും ക്യാമറ എടുക്കുന്ന സിനാനാണെങ്കിലും ഒക്കെ നമ്മളൊരു കുടുംബം പോലെ ആയതിന്റെ മുഖ്യ പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽബോണാണ്.
അതെ, ഈ ഒരു സ്ഥാപനമാണ്.
നമ്മുടെ ബന്ധങ്ങൾ ഇത്രയും ദൃഢമായത് അല്ലെങ്കിൽ ഇത്രയും ഒരു ബോണ്ടിങ് ആയത് ഈ ഒരു സ്റ്റുഡിയോ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഷാനുവിന്റെ ഒരു സംരംഭം തുടങ്ങണം എന്നിങ്ങനെ ആശയം പറഞ്ഞപ്പോൾ ഞാനും കൂടി അതിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അൽഹംദുലില്ലാ. ഞങ്ങള് ഇണക്കങ്ങളും പിണക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും സന്തോഷത്തോടെ ആണെങ്കിലും ഒരു കൊല്ലമായിട്ടുണ്ട്. ഇനിയും
ഇണങ്ങിയും പിണങ്ങിയും
ചർച്ചകൾ പലതും.
ചർച്ചകൾ അല്ല ഇനിയും അല്ല
ചർച്ചകളും അത് അങ്ങനെ തന്നെയാണ്. ഏത്
എന്തൊരു സ്ഥാപനമാകുമ്പോ
അല്ല എന്താ വെച്ച് കഴിഞ്ഞാല്
അല്ല, അത്
ചർച്ചകളുണ്ടാവുമല്ലോ.
അതെ അതെ
എല്ലാ ചർച്ചകൾ പറഞ്ഞാൽ നമ്മളെപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ചാണ്
ഏതൊരു ഇതിലുണ്ടാവും.
അതെ അതെ
എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുക. അതാണ് നമ്മൾ പോസിറ്റീവ് പുതിയ അപ്ഡേറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യാറുള്ളത്.
ബഡ്ജറ്റിന് എത്ര ആൾക്കാർ
അതെ അതെ ഓക്കെ,
ഉണ്ടാവില്ല.
ബജറ്റ്.
ഇനി ആ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇവരെന്തൊക്കെ ഇടയിൽ കയറി പറഞ്ഞു.
ഓക്കെ, ഇനി അടുത്ത നമ്മുടെ നൗഫൽ പ്രിയ
നൗഫലിന് എന്താ നമ്മുടെ
ആ പ്രിയ.
പ്രിയ സുഹൃത്തും വഴികാട്ടിയും
സുഹൃത്ത് വഴികാട്ടിയും ഇതിലൊക്കെ വരാനൊരു തുടക്കം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അല്ലേ,
ആ പിന്നെ
തീർച്ചയായും
അത് നൗഫലാണ്. കാരണം അവന്റെ ആ ഒരു സപ്പോർട്ട് അത് പറഞ്ഞ്
അല്ല, ഇത് മെയിനായിട്ട് എനിക്ക് സ്റ്റുഡിയോ തുടങ്ങിയിട്ട് എന്താ വെച്ചാൽ കുറച്ചേരം AC-യിൽ ഇരിക്കാം. പിന്നെന്താ വെച്ചാൽ നമ്മള് നമ്മുടെ സ്ഥാപനം എന്നുള്ള നിലക്കാട്ടെ, നമ്മളിപ്പോ എന്റെ സ്ഥാപനം ഞാൻ പറയില്ല, രണ്ടാളെ സ്ഥാപനമാണ്.
ഏത് സമയത്തും പാടാം.
അങ്ങനെയല്ല,
പക്ഷെ നമ്മൾ
നമ്മുടെ
നമ്മളെല്ലാരും
ഏകദേശം കഴിഞ്ഞാല് അല്ല മാഷാ അല്ലാ, സ്ഥാപനം തുടങ്ങിയിട്ട് എന്തായാലും അൽഹംദുലില്ലാ ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഇൻഡിപെൻഡന്റ് നമ്മുടെ അതെ
പിന്നെ പാട്ടൊക്കെ നല്ല രീതിക്ക് നടന്നു പോകുന്നുണ്ട്. പിന്നെ എന്തിനും ഒരു എഞ്ചിനീയർ വേണമല്ലോ അല്ലേ?
അതെ ആ
ഇത് മെയിൻ നമ്മൾ മുതലാളി മാത്രമായിട്ട് കാര്യമില്ല, അതിനൊരു പണിക്കാരനും കൂടി
അതെ അതെ അതെ
പണിക്കാരൻ കപ്പിത്താൻ.
ഒരു ഏറ്റവും നല്ല കപ്പിത്താന്. അപ്പൊ ഒരു
മുന്നിക്ക് വരൂ.
ആ
ഇനിയിപ്പോ ഹോട്ടൽ ചെറുതായാലും വലുതായാലും അവിടുന്ന് ഫുഡ് കഴിക്കാൻ വരുന്ന ആളുകൾക്ക് തൃപ്തി ആവണമെന്നുണ്ടെങ്കിൽ ഭണ്ഡാരി നന്നാവണം.
അതെ,
അതേമാതിരി ഈ ഭണ്ഡാരി നല്ലതാവുകൊണ്ട് സ്റ്റുഡിയോ കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങോട്ട് പോകുന്നുണ്ട് ഇൻഷാ അല്ലാ.
അതെ
ഉദ്ഘാടനത്തിന്റെ തലേ ദിവസം മുതൽ ഇന്നത്തെ ദിവസം വരെ ഒരു കൊല്ലായി ഓനും ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം അറിഞ്ഞിട്ടില്ല.
ആ ഒരു കൊല്ലായി അല്ലേ, മാഷാ അല്ലാ. ഒരു കൊല്ലമായി നമ്മൾ അറിഞ്ഞിട്ടില്ല.
അതാ പ്രത്യേക ഒരു വീഡിയോ 1 ഇയർ
അതാണ്.
അല്ല, ഇപ്പൊ എന്റെ അറിവിൽ ഇപ്പൊ ഞാൻ ഒരുപാട് സ്റ്റുഡിയോയിൽ പോകുന്നുണ്ട്.
ആയ.
പക്ഷെ ബാക്കിയുള്ള സ്റ്റുഡിയോനെ അപേക്ഷിച്ച് ഒരു എന്താ വെച്ചാൽ ഒരുപാട് വർക്കുകൾ മാഷാ അല്ലാ സ്റ്റുഡിയോയിൽ ഇപ്പോൾ ഉണ്ടല്ലേ, ഏകദേശം കുഴപ്പമില്ലാത്ത രീതിക്ക് പോകുന്നുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അങ്ങനെ നിലനിർത്തട്ടെ.
എന്താണ്
ഓക്കെ, ആമീൻ.
ഷാക്കിറിന്റെ
നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ഷാക്കിർ എന്താണ് മുതലാളിമാരെ അല്ലെ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ,
ഒരുപാട് സ്റ്റുഡിയോയിൽ നിന്നിട്ടുണ്ടോ? അതെ
പിന്നെ ഈ സ്റ്റുഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണ് ഷാക്കിറിന് പറയുന്നത്?
രണ്ട് വാക്ക്.
ഷാക്കിറിന് ഒരു ചാനലുണ്ട് കേട്ടോ അല്ലെ, എന്താണ് ചാനലിന്റെ പേര്?
അതെ.
ഷാക്കിർക്കൊപ്പം.
ഷാക്കിർ കൊപ്പം എന്ന് പറഞ്ഞ ചാനലുണ്ട്.
ഈ നാളെ അന്റെ ഒരു കണ്ടന്റ് ഇട്ടോ?
സജീർ കൊപ്പം എന്ന് പറഞ്ഞ
ഞാൻ ഷാക്കിർ പറഞ്ഞു എന്താണ്?
ശരിക്ക് കേക്കൊക്കെ മുറിച്ച് തുടങ്ങണ്ടാണ് ഇത് ഇവര്.
അല്ല അതുണ്ട്, കേക്ക് ഉണ്ട്, ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രോ.
അല്ലടാ, എല്ലാരും ചിലപ്പോ നാളെ ഇജ്ജ് തിരക്കിലാവും, മറ്റേ അജു ഉണ്ടാവില്ല, ചിലപ്പോ ബിലാൽ ഉണ്ടാവില്ല,
അതെ അതെ അതെ.
അങ്ങനെ കേക്കൊക്കെ ഉള്ളപ്പോ ചെയ്താൽ മതിയായിരുന്നു വീഡിയോ.
അല്ലെങ്കിൽ അവർ തിരക്കിലാവും. അപ്പൊ അല്ല കേൾക്കാൻ
അല്ലല്ല, വീഡിയോ ഇത് ഫസ്റ്റ് ഒരു വീഡിയോ, കേക്ക് മുറിക്കണ വേറെ വീഡിയോ.
അജി കാട്ടിയമാര് കേക്ക് നമുക്ക് കിട്ടും അല്ലേ?
ആ
ആ
അജു പറഞ്ഞു.
അല്ല, ഇന്ന് കേക്ക് കിട്ടിക്കണു.
എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ കേക്ക് കിട്ടും.
മോദിക്ക് എല്ലാവർക്കും കേക്ക് കിട്ടിയില്ലല്ലോ.
കേക്ക് മുറിക്കണ വീഡിയോ നാളെ ഇജ്ജ് ചെയ്യും അൻ്റെയിൽ. ഇത് നാളെ ഇന്ത്യയിൽ ഇൻട്രോ മാത്രം.
ആ ഓക്കെ.
ഷാക്കിറിലേക്ക് ഇറക്കാം നമുക്ക്.
ഷാക്കിർ.
ഇൻഷാല്ലാ. എന്താ സ്റ്റുഡിയോ ഇപ്പം നമ്മളൊരു കൊല്ലമായി, ഇതേ പറഞ്ഞ മാതിരി അടിപൊളിയാണ്. വർക്കൊക്കെ ഇപ്പോൾ തിരക്കേടില്ലാതെ പോകുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഷാക്കിർ ഇതിനു മുമ്പ് എത്ര സ്റ്റുഡിയോ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഞാൻ 4 സ്റ്റുഡിയോയിൽ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്റ്റുഡിയോനെ കുറിച്ചിട്ട് എന്താണ്? അല്ല അങ്ങനെയല്ല അല്ലേ, ഒരു വിലയിരുത്തൽ അങ്ങനെയാണല്ലോ. പറ.
നമുക്കവിടെ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവർ സോങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേ സോങ്സ്, ഇപ്പോൾ അതേ വെഡ്ഡിങ് സോങ്സ് കൂടുതലും നമ്മൾ ഓൺലൈനാണ് ചെയ്യുന്നത്.
അതെ.
അവിടെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർക്കുകൾ നമ്മളെ അപേക്ഷിച്ച് വർക്കുകൾ കൂടുതലാണ് നമുക്ക്.
അതെ അതെ.
അവിടെ വർക്കുകൾ കമ്മിയായിരുന്നു. അതൊക്കെയാണ് ഇനി.
റാത്താണ് അൽഹംദുലില്ലാ അല്ലേ?
അടിപൊളി.
അപ്പൊ ഇനി നമ്മുടെ പ്രിയ സുഹൃത്ത് അജു, യുവ യൂട്യൂബറും വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 10K ആയ നമ്മുടെ അജു എന്താണ് പറയുള്ളത്?
അജ്മൽ യൂട്യൂബർ.
എന്താ പറയാ,
എന്താ പറയുള്ളത്, അൽഹംദുലില്ലാ, ഇതുവരെ വലിയ പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ രണ്ടുപേരും സംഭവം ഒരു പാർട്ട്ണർഷിപ്പിൽ ഒരു സ്ഥാപനം തുടത്തി കഴിഞ്ഞാല് എല്ലാതും സക്സസ് ആയിക്കൊള്ളണമെന്നില്ല, പലതും
അൽഹംദുലില്ലാ. ക്യാമറ. അതെ അതെ
ഞാനൊരു പാവമാണ്.
അല്ല പലതും അല്ല ഞാൻ പറയാം, പലതും രണ്ട് വഴിക്ക് വേർതിരിഞ്ഞ് പോണൊരു ഇതവസ്ഥ പലതും
ഞാനും അതെ അതെ.
പാർട്ട്ണർഷിപ്പിലാണ്
നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഇവര് തമ്മിലുണ്ട് വെച്ചെങ്കിലും അല്ല എന്തുണ്ടെന്നുണ്ടെച്ചെങ്കിലും അപ്പൊ ഉള്ളത് മുഖത്ത് നോക്കി പറയാം.
അത് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ബേസിൽ കേട്ടോ. അത് ഞാൻ മൊത്തത്തിൽ എല്ലാവരെയും ഇട്ടു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അതിനിപ്പോ ഈ കൂട്ടത്തിൽ ആരാണെന്നുണ്ടെച്ചെങ്കിലും അപ്പൊ ഉള്ളത് അപ്പൊ മുഖത്ത് നോക്കി പറയാം. അല്ലാതെ ഉള്ളിലൊരു കറ വെച്ച് നടക്കുന്ന സ്വഭാവമൊന്നും
അതൊക്കെ പറയാൻ പഠിച്ചല്ലോ, അതാണ് വലിയത്.
ഇല്ല.
ഇവരെ കൂട്ടത്തിലെ ആർക്കും ഇല്ല കേട്ടോ.
യൂട്യൂബ് ചാനൽ തുടങ്ങോണ്ടേ എല്ലാരും സംസാരിക്കാൻ പഠിച്ചത്.
സംസാരിക്കാൻ പഠിച്ചു, ശരിയാണ്.
ഇനി ബിലാലിന്റെ പാടെ ഒരു ചാനൽ തുടങ്ങി കൊടുക്കാം.
ബിലാലിന്റെ ചാനൽ തുടങ്ങി കൊടുക്കണം.
സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിട്ടാ.
ആ, ജീവിക്കാൻ
ഇനി
പുള്ളിപ്പുലികൾ,
പഠിക്കാൻ വേണ്ടി.
അത് ബാക്കിയും കൂടി.
പുള്ളിപ്പുലികളാട്ടെ ബിലാലിന്റെ ഞാൻ
ആ
അപ്പോ ഇതാണ്.
പുള്ളിപ്പുലികളാട്ടെ.
അപ്പൊ നല്ല ഒത്തൊരുമയിൽ ഈ കാലം വരെ പോയിക്കണു. ഇനി ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ടും തുടർന്നിട്ടും ഇതേപോലെ പോട്ടെ എന്ന് ഒരുപാട് ആശംസിക്കുന്നു.
ആമീൻ.
അതെ അതെ.
അത് കിട്ടല.
അടുത്താള്
അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്ത് ബിലാൽ ഷാനു, എന്താണ്
അങ്ങനെ
ബിലാലിനെന്താ പറയാ?
ബിലാലിന് എന്താണ് പറയാനുള്ളത്?
ആശംസിക്കുന്നു.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവരിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ മുതൽ അതിന്റെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നമ്മൾ പരസ്യമൊക്കെ ചെയ്തിട്ട് അത് ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി.
ആ ആ ആ ഓക്കെ.
2-2.5 മാസം ഇവരെ കൂടെ ജോലി ചെയ്യാൻ പറ്റി, അതിൽ വലിയ സന്തോഷം.
അതെ അതെ.
അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ ഒരു വർഷം തികയാണ്, ഇതുവരെയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം.
ആമീ.
അത് കിട്ടില്ല, പ്രാർത്ഥിക്കുന്നു.
അപ്പോ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു നിമിഷത്തിൽ വീണ്ടും അറിയിക്കുകയാണ്.
നിമിഷത്തില് പിന്നെ സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ
ഒരു സിനാനുണ്ട്.
പിന്നെ എന്റെ പെങ്ങളെ മോളുണ്ട്.
സിനാനാണ് ഇപ്പൊ ക്യാമറ പിടിക്കണേ.
ഇനി സിനാൻ നമ്മള് പിന്നെ
ഓനെ കാണിച്ച, സിനാനെ കാണിച്ചു കൊടുക്കാം.
ഓനെ കാണിച്ചു കൊടുക്ക്.
നിലവിൽ നമ്മുടെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോ
ഇങ്ങോട്ട് വാ,
സിനാനന്റെ
ലൈറ്റത്തേക്ക് വന്ന സിനാനെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആരും അറിയാതെ ഫേമസ്,
സിനാനൊരു ചാനലുണ്ട്, ഇതറിഞ്ഞില്ലേ?
ആരും അറിയാതെ ഫേമസ്
ആ
ചാനൽ തുടങ്ങിക്കണേ,
ആണ്.
ആ ആ അപ്പൊ ഞാൻ ചേട്ടാ എന്റെ ഉമ്മ അറിഞ്ഞിക്കണോ, ഈ ഉമ്മ അറിയരുതെന്ന് പറഞ്ഞു.
ആരും അറിയാണ്ട് തുടങ്ങിക്കണേ. ആസിനാണ്.
ഞങ്ങളത് അറിഞ്ഞത് വെച്ചാൽ ആ പേര് പറയണ്ട,
എന്നിട്ട് യൂട്യൂബാ തുടക്കം ചെയ്തിരിക്കണേ.
ആ ആരും അറിയാതെ ഞാൻ ആരും കാണും ചെയ്യരുത്, സബ്സ്ക്രൈബ് ചെയ്യരുത്, ലൈക്ക് ചെയ്യരുത്.
ആരും അറിയാതെ ഒരു മനുഷ്യര് തൊട്ട് വരുത്. നമ്മുടെ ചെക്കനാട്ടോ. ഇപ്പൊ ഒരു മാസം ഒന്നര രണ്ടാമത്തെ മാസത്തിലാണ്.
ആ ലൈറ്റിന്റെ
2 മാസമായി.
നല്ല ഡീലിംഗ് ആണ്.
നല്ല വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് മാഷാ.
അവന് പിന്നെ ഇപ്പൊ കോളേജ് ലൈഫ് ആകൊണ്ട് ചാറ്റ് ചെയ്ത് നല്ല ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവൻ്റെ ഒരു വൈറൽ പാട്ട് വരാണ് ഇൻഷാ അല്ലാ.
അത് കിട്ടുക
അത് ഞങ്ങൾ അടുത്ത റീലായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇൻഷാ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷങ്ങൾ.
അപ്പോൾ എന്തായാലും മക്കളെ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും സ്റ്റുഡിയോ നമുക്കൊന്ന് കാണാം ഒരിക്കൽ കൂടി അല്ലേ? ഇത് നമ്മുടെ ഇതിൻ്റെ ബൂത്ത് വരുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ പാടാട്ടെ. ഞാൻ ആർക്കെങ്കിലൊക്കെ അല്ലേ, ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോ ഉണ്ട് ആർക്കെങ്കിലൊക്കെ പാടാനോ അല്ലെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോയ്ക്ക്
ലാസ്റ്റ് വേണ്ടേ എല്ലാരും പാടത് അതിനെ
നമ്പർ കൊടുക്കാം,
വരാം.
കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവലെ ഇൻസ്റ്റയില് തായറിന്റെ ആണെച്ചെങ്കിലും
ഓക്കെ,
എല്ലായിടത്തും ഉണ്ട്, എവിടെ ഇല്ല ഇല്ല.
ഷാനുവിന്റെ ആണെച്ചാലും ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൽ കൊടുക്കുക, വാട്സപ്പ് അതിൽ കൊടുക്കാം നമുക്ക്
അതെ അതെ.
ഇനി വേണമെച്ചെങ്കിൽ ഇതിലെ
കോണ്ടാക്ട്.
Birthday and wedding song, anniversary songs, അതുപോലെ പ്രോഗ്രാംസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും,
ഡിസ്ക്രിപ്ഷനിലുണ്ടാവും
തുടങ്ങും.
തുടങ്ങും. പിന്നെ നൗഫലിൻ്റെ പ്രോഗ്രാം വേറെ ഉണ്ടാവും
അത് കഴിഞ്ഞിട്ടില്ല.
ഇല്ലേ?
പ്രത്യേകം.
അപ്പൊ എല്ലാ സോങ്സുകൾ.
അപ്പൊ ഗേസ്
ഓക്കെ, പറഞ്ഞോ.
അപ്പൊ എല്ലാരോടും
അല്ലേ ഞാൻ അടുത്ത് എടുക്കാൻ നിൽക്കാണ്.
ആ ആ പോ.
അപ്പൊ എല്ലാരോടും സ്നേഹം മാത്രം.
ഇതിലിപ്പോ നമ്മൾ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ഒരേ ഒരു വ്യക്തി
ഓന്
ഇവനക്കൊക്കെ ആരും അറിയാത്ത യൂട്യൂബ് ചാനൽ.
ആ ആരും അറിയാത്ത സിനാന് വേറെ ചാനലുണ്ട്,
ആരും അറിയാത്തൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാരും ഒന്ന് അടിച്ചു നോക്കിയേ, സിനാൻ CPY അല്ലേ?
സിനാൻ CPI.
പിന്നെ സിൻ RX.
സത്യം കേട്ടോ, അജുവിനുണ്ട്, അതുപോലെ തന്നെ സിനാന്, തായർ, അതിനോ പിന്നെ പറയണ്ടല്ലോ, പിന്നെ ഷാക്കിർ, പിന്നെ പറഞ്ഞ എനിക്കും
Sin RX. RX.
ഷാക്കിർക്കൊപ്പം
ഇനി ബിലാൽ ഇനി തുടങ്ങണം എന്നാണ് പറയണത്.
ഇനി ബിലാലിനെ നമുക്ക് തുടങ്ങിപ്പിക്കണം.
അതെ,
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ബിലാലിന് രണ്ട് ഇരട്ട കുട്ടികളൊക്കെയാണ്. അവർക്ക് നമ്മൾ വലുതാവട്ടെ എന്ന് പറയണേ.
അതാണ് കുട്ടികള് ഒന്നും ആയിട്ടില്ല.
ശരിക്കും ഒന്നും ആയിട്ടില്ല.
ഇനി കുട്ടികൾ തുടങ്ങും യൂട്യൂബ് ചാനൽ.
അങ്ങനല്ലടാ, കുട്ടികളെ നോക്കി എത്തൂല.
കുട്ടികളെ നോക്കി എത്തൂല, അതാണ്.
നമ്മളീ പറയണ പോലെയല്ല ഓൽക്ക് കുട്ടികളെയും പങ്കൊക്കെ പാടെ.
അതെ അതെ.
അതുകൊണ്ടാണോ ഒന്നും വലുതായ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
വലുതാവട്ടെ, അപ്പോഴേക്കും അടുത്തൊരു കുട്ടിയാവുമല്ലോ.
പിന്നെ ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ അറിയില്ലേ ഇതാ, കാരണം ഡെയിലി വീഡിയോ ഇടണം
മേക്കാൻ പണിയുണ്ട്.
അപ്പൊ എന്തായാലും ഒരു പാട്ട് പഠിക്കുകയാണെങ്കിൽ ഞാൻ ബാക്കിൽ നിന്ന് പാടാം.
വെച്ചെങ്കിൽ കുറച്ച് പണിയാണ്.
എല്ലാവരും പാടൊരു പാട്ട്, എല്ലാവരും പാടൊരു പാട്ട്, ഞാൻ ബാക്കിൽ നിന്ന് പാടാം.
ഇതാ പാട്ട്
എല്ലാവരും പാടുന്ന
ആദ്യം പാടിക്കോ.
ഇജ്ജ് പഠിക്കോ, ഞങ്ങള് പിന്നെ അങ്ങോട്ട് കൂടാം.
ഏതാ എന്നാ നഫലേ,
പാടിക്കാം.
ആ പാടിക്കോ, ഏതാ വേണ്ടേ?
ഏതാ പാട്ട്?
ഏതാണ്?
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, കീബോർഡ്.
ആ പറ. ഞാന് ആ
മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തീ, ഏതാണ് രാജാത്തീ?
ആ പാടിക്കോ.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തീ, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തീ, ഏതാണ് രാജാത്തീ?
ആ എന്നാ ആ ആ ആയിക്കോട്ടെ.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാത്തി? മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തൂതിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി? അരെ വാ, അരെ വാ, വളരെ മനോഹരമായിട്ടുണ്ട്. Thank you, thank you.